മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി ചർച്ച നടത്തിയിട്ടും പിഎം ശ്രീ പദ്ധതിയിൽ വഴങ്ങാതെ C P I. Cabinet sub committee രൂപീകരിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം സി പി ഐ തള്ളി. ഇരുപത്തിയൊൻപതിന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കും. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ നവംബർ നാലിന് സംസ്ഥാന കൗൺസിൽ ചേരും.
പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിൽ മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കാനുള്ള സി പി ഐ തീരുമാനം കഴിഞ്ഞ വെള്ളിയാഴ്ച ട്വന്റി ഫോർ പുറത്തുവിട്ടിരുന്നു.
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനമാണ് സി പി ഐ കൈക്കൊണ്ടിരിക്കുന്നത്. ആ, ഈ തീരു ഈ പി എം ശ്രീ വിവാദ പി എം ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് തിരുത്തുന്നത് വരെ ആ, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും.
ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയിട്ടും തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടു പോകാൻ സി പി ഐ തയ്യാറായില്ല. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ ഒരു മണിക്കൂർ നീണ്ട ചർച്ചയിൽ ബിനോയ് വിശ്വം സി പി ഐ നിലപാടിൽ ഉറച്ചുനിന്നു. പാർട്ടിയെ ഇരുട്ടിൽ നിർത്തിയ തീരുമാനം അംഗീകരിക്കില്ലെന്നറിയിച്ചു. രാവിലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ സി പി ഐ എം തീരുമാനിച്ചിരുന്നു. എങ്കിലും സി പി ഐയുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി എത്തി. രാവിലെ ചേർന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മന്ത്രിസഭാ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനമെടുത്തു. പാർട്ടി എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിനിടെ ചർച്ചാ സന്നദ്ധതയറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോൺ കോൾ. അന്തിമ തീരുമാനം ചർച്ചയ്ക്ക് ശേഷമെന്ന് സി പി ഐ തീരുമാനം.
കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും പോസിറ്റീവാണ് ജീവിതത്തിൽ.
മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മന്ത്രിമാരും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ വീണ്ടും സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് നിർണായക തീരുമാനം. ഇരുപത്തി ഒൻപതിന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കും.
സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോഴും ബാക്കിയാണ്.
തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ നവംബർ നാലിന് സംസ്ഥാന കൗൺസിൽ ചേരും. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.